BloomTalesGarden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ 18 തരം ക്രീപ്പർ പ്ലാന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന വേണം ഇന്നത്തെ വീഡിയോയിൽ മറ്റ് 14 തരത്തിലുള്ള ക്രീപ്പർ പ്ലാന്റുകളാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റാണ് ഫേസർ ഐലൻഡ്. ഈ പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഇത് ക്ലിയോഡെൻഡ്രം എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വില 60 രൂപ. ഈ പ്ലാന്റ് ബ്ലീഡിംഗ് ഹെർട്ട് റെഡ് 40 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇത് ബ്ലീഡിംഗ് ഹേർട്ടിൻ്റെ തന്നെ വൈറ്റ് കളറ്, ഇതിനും 40 രൂപ തന്നെയാണ് വരുന്നത്. ഇത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് ലെമൺ വൈൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. ഇത് കോറൽ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപ. ഈ പ്ലാന്റ് യെല്ലോ ജാസ്മിൻ, യെല്ലോ ജാസ്മിനും 50 രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഇത് ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ്. ഈ പ്ലാന്റ് അലമാണ്ട യെല്ലോ. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ പേര് മധുമാലതി. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. പ്ലാന്റുകളെല്ലാം കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റുകളും തന്നെ ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ളവയാണ് കേട്ടോ. ഇത് റുവേലിയ എന്ന പ്ലാന്റാണ്. ഇതിന് 45 രൂപയാണ് വില വരുന്നത്. ചില പ്ലാന്റുകളിൽ ഇതേപോലെ ഫ്ലവറിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇതേപോലെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ഈ പ്ലാന്റാണ് പാഷൻ ഫ്ലോറ. ഇതിന് 45 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ കാണുമ്പോൾ നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ പൂവില്ലേ, അതുപോലെ ഏകദേശം അതിനോട് സാമ്യമുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. ഇത് സെൻറ്റ് ജോൺസ് ക്രീപ്പർ. ഇതിന് 40 രൂപയാണ് കേട്ടോ വില വരുന്നത്. പ്ലാന്റ്സുകൾ എല്ലാം എടുത്തു വെച്ചപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രം വിട്ടുപോയിട്ടോ. അതുകൊണ്ടാണ് ഇതിന് സെപ്പറേറ്റ് വീഡിയോ എടുത്തത്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള 14 പ്ലാന്റ്സിൻ്റെയും നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. DTDC വഴിയാണ് കേട്ടോ ഞങ്ങൾ കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.